പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്ക മാസം രണ്ടാം തീയതി പ്രാർത്ഥന ലോകപരിത്രാതാവിൻ്റെ മാതാവാകുവാൻ ദൈവത്താൽ പ്രത്യേകമായ വിധം തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ ഖനികെ ഞങ്ങളും സ്വർഗഭാഗ്യത്തിന് അർഹരായി തീരാനുള്ള അനുഗ്രഹം ദൈവത്തോട് അപേക്ഷിച്ച് തരിവിക്കണമേ ഞങ്ങളുടെ ലോക ജീവിതത്തിൽ അനേകം പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളും തരണം ചെയ്യേണ്ടിയിരിക്കുന്നു അവയിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ച് ഞങ്ങൾ അങ്ങയോടുകൂടി സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരായി തീരുവാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾ ബലഹീനരാണ് അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നുണ്ട് നന്മ നിറഞ്ഞ അമ്മേ എൻ്റെ ശക്തിയാനുസ്വർഗ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുന്നതുവരെയും ഞങ്ങളെ നിരന്തരം സഹായിക്കണമേ എത്രയും നീയുള്ള മാതാവേയും എൻ്റെ സംഗീതത്തിൽ ഓടി വന്ന എൻ്റെ സഹായം തേടി എൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരെ ഒരുവനെ എങ്കിലും നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകളുടെ രാജ്ഞിയായ കന്യകെ നെയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട ഞാൻ ഇണയുന്നു നടുവേർപ്പെട്ട ഗണദർശന്തി പാപിയായ ഞാൻ നിന്റെ ദയാദിക്യത്തെ കാത്തുകൊണ്ട് നിൽക്കുന്നു അവതരിച്ച അവചനത്തിന്റെ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടേ അമ്മേ പാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപചിതമാകണമേ ഇങ്ങയുടെ രാജ്യമരണമേ അങ്ങേടത്തിരു മനസ്സ് പോലെ ഭൂമിയിലുമാകണമേം അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരത് ഭാരമേൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടതമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻഡിയായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം അപേക്ഷിക്കണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലു ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പരിചിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ലോപനത്തിൽ വീഴാനടയാവരതേ ദൃഷ്ടാരൂപേൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രവിനും പരിശുദ്ധാവിനും ശുദ്ധതയും ജന്മ ബാബുല്ലാദ് ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലു വായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാവാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രുകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമിയിലുമാകണമേം വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോപനത്തിൽ വീഴാനിടയാവരുതോരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതർജം അറിയമേ സുസ്ഥികർത്താവങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതല പായസോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയമേ തമ്പ്രാൻഡിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും മുതൽ പാപികളുടെ സങ്കേതമേ തിരിശുപേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സ്വസ്ഥാവരോടെ സ്ത്രീകളുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേറ്റിഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി

പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ എനിക്ക് രേഖപ്പെട്ടവളാവുന്നു അങ്ങേടെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം തമുരാനോടേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുശുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ്ഥീർത്താവൂടെ ശ്രെള്ളിക്കപ്പെട്ടോളാവുന്നു അങ്ങേതി ബലമായോ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം തമിരാനോടേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീർത്താവങ്ങയുടെ ശ്രെള്ളനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു

ദേവമാതാ വായകനുകാ മറിയമേ ഞങ്ങൾക്കും നീ മാതാ ഞങ്ങൾക്കും നീ മാതാ വാഗണമേ ദേവമാതാവായ കനുക മറിയമേ ദേവമാതാ വായകനുകാ മറിയമേ ഞങ്ങൾക്കും നീ മാതാ വാഗണമേ ഞങ്ങൾക്കും നീ മാതാ വാഗണമേരും വടേമാണയോ ചാര ചേർത്തണയ്ക്കുന്നവടെ വേദനയോടെ നിൽക്കുന്നോരി ദാസരി കാത്തിടും അമ്മേ മരി E